Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മാമലക്കണ്ടത്തോട്ടാട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ പറയുകയാണ്, ഇതൊരു ഡീറ്റെയിൽഡ് വീഡിയോ അല്ല കേട്ടോ. ഇത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ മാമലക്കണ്ടത്ത് പോയ ഒരു ചെറിയ ഒരു വ്ളോഗാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ മാമലക്കണ്ടത്തേക്ക് പോകാനായിട്ട് നമുക്ക് രണ്ട് വഴികളാണുള്ളത്. കോതമംഗലം നേര്യമംഗലം വഴിയും പോകാം, അല്ലെങ്കിൽ തട്ടേക്കാട് കുട്ടമ്പുഴ വഴിയും പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് തട്ടേക്കാട് കുട്ടമ്പുഴ വഴിയാണ്. അപ്പോൾ ഇതൊരു കാടിൻ്റെ ഉള്ളിലൂടെയുള്ളൊരു യാത്ര. ഇതാണ് നമുക്ക് മെയിനായിട്ട് ഈ മാമലക്കണ്ടത്തോട്ടുള്ള ട്രിപ്പിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് വശങ്ങളിലായിട്ടും നിറയെ മരങ്ങളാണുള്ളത്. തേക്കും തേക്ക് ആണ് കേട്ടോ ഇതെല്ലാം കാണുന്നത്. പിന്നെ ദേ ഇതുപോലെ ചെറിയ ചെറിയ ഷെഡുകൾ കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിലും ഉണ്ട്. ഫോണിൽ നല്ല രീതിയിൽ വീഡിയോ എടുക്കുമ്പോൾ ബ്ലർ ഉണ്ട് കേട്ടോ. കാരണം ഒന്നാമത് ഞങ്ങൾ ടു വീലറിനാണ് പോയത്, പിന്നെ ഐഫോണൊന്നും അല്ലാത്തത് കാരണം ഒന്ന് സ്റ്റെബിലിറ്റിയൊക്കെ വളരെ കുറവായിരുന്നു. റോഡ് എല്ലാം മോശമാണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇത്രയും ഒരു കാട് ഏരിയയിൽ ഇത്രയും ടാറൊക്കെ ചെയ്തേക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. ചെറിയ റോഡാണ്. ഒരു ഒരു വലിയ വണ്ടിക്ക് പോവുകയാണെങ്കിൽ ഓപ്പോസിറ്റിൽ നിന്ന് ഒരു വണ്ടിക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട് മാമലക്കണ്ടത്തേക്ക് പോകുന്ന വഴിയൊക്കെ. ഞാൻ പറഞ്ഞ പോലെ രണ്ട് വലിയ വണ്ടി വരാണെങ്കിൽ കടന്നു പോകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം റോഡിൻ്റെ വീതി വളരെ കുറവാണ്. ഞങ്ങളിപ്പോൾ ടു വീലറിനാണ് പോയത്. ഞങ്ങൾ പോകുന്ന ടൈമിൽ അത്യാവശ്യം നല്ല കാലാവസ്ഥയായിരുന്നു. മാമലക്കണ്ടത്തോട്ട് എത്താറായപ്പോൾ ഒരു ചെറിയ ചാറ്റൽ മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം മഴക്കോട്ടൊക്കെ ഇട്ട് തന്നെയാണ് കേട്ടോ യാത്ര തുടർന്നത്. പിന്നെ ഇതുപോലെ പാറ പാറക്കെട്ടുകളുടെ ഇടയിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം എല്ലാം കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കണ്ണീര് പോലത്തെ വെള്ളം എന്നൊക്കെ പറയില്ലേ, അഴുക്കൊന്നുമില്ലാത്ത നല്ല വെള്ളം. നമ്മൾ ടൗൺ ഏരിയയിലൊക്കെ ഇപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ മലിനമാണല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ കണ്ടോ പാറയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളമായത് കാരണം നല്ല തെളിഞ്ഞ വെള്ളമെന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ലൊരു രണ്ട് വശം, അതായത് പാറകളും പിന്നെ മരങ്ങളും റോഡിൻ്റെ ഇരുവശങ്ങളൊക്കെ കാണാനായിട്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ. മാമലക്കണ്ടത്ത് പോകുമ്പോൾ നമുക്ക് എന്താണ് ആ ട്രിപ്പ് കൊണ്ടുള്ള ഒരു ഗുണം എന്നൊക്കെ പറയുകയാണെങ്കിൽ, കാടിൻ്റെ നടുക്കേ കൂടെയുള്ള ഒരു യാത്ര, അതായത് ഫോറസ്റ്റിനുള്ളിൽ കൂടെയുള്ള ഒരു യാത്ര, മനസ്സിന് നല്ലൊരു സമാധാനവും സന്തോഷമൊക്കെ കിട്ടുന്ന ഒരടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. ഞങ്ങൾ ഒത്തേ പോകുന്ന ഇങ്ങോട്ട് മാമലക്കണ്ടത്തിലോട്ട് കയറുന്നതിന് മുമ്പ്, കാട്ടിലോട്ട് കയറുന്നതിന് മുന്നേ അവിടെ കടകളിൽ കയറി എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ അന്വേഷിച്ച് കടയിലെ ചേട്ടന്മാരോടൊക്കെ അന്വേഷിച്ചിട്ടാണ് കയറിയത്. അപ്പോൾ അവർ പറഞ്ഞു ഇരുട്ടാവുമ്പോഴത്തേനും വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങും, മെയിനായിട്ട് ആനയാണ് ഉണ്ടാവുക, അപ്പോൾ ആനയൊക്കെ ഇറങ്ങി തുടങ്ങും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇരുട്ടാവുന്നതിന് മുന്നേ ആന ഇറങ്ങിയാലോ എന്ന് ഓർത്തിട്ട് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇത് മുന്നോട്ട് പൊക്കോണ്ട് പോകുന്തോറും. പക്ഷേ അടിപൊളിയായിരുന്നു കണ്ടോ. ദൂരെ മലനിരകൾ, അതിൻ്റെ താഴത്ത് നിന്ന് മഞ്ഞിറങ്ങുന്ന കോട ഇറങ്ങുന്നതൊക്കെ കാണാനായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാമലക്കണ്ടത്തോട്ടുള്ള മല കയറിക്കൊണ്ടിരിക്കുകയാണ്. മല കയറാൻ അത്ര പാടൊന്നുമില്ല, പക്ഷെ മല ഇറങ്ങാൻ നല്ല പാടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് വൈകി, അധികം വൈകിയെന്നില്ല, ഇരുട്ടാവുന്നതിന് മുന്നേ മല ഇറങ്ങി. പക്ഷേ മല ഇറങ്ങുമ്പോൾ ഇതുപോലെ തന്നെ കുത്തനെ ഇറക്കമായത് കാരണം പേടിയായി. കാരണം കാടല്ല, രണ്ട് റോഡിൻ്റെ രണ്ട് ഇരുവശങ്ങളും കൊക്കേന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാട് തന്നെ. പക്ഷേ റോഡിൽ നിന്ന് ഒരു തട്ട് താന്നിട്ടാണ് ഈ പറയുന്ന കാടുള്ളത്. പെട്ടെന്നെങ്ങാനും താഴത്തോട്ട് വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കയറി വരും, അതിൻ്റെയൊക്കെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരും കൂടിയാണ് പോയത്. ഞങ്ങൾ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന സമയം മുതലേ മാമലക്കണ്ടത്ത് പോകണം എന്ന് കുറേ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരാട്ടോ. കാരണം ആ ടൈമിലൊക്കെ ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും മാമലക്കണ്ടത്തിൻ്റെ കുറേ വീഡിയോസൊക്കെ ആ ടൈമിൽ ഉണ്ടായിരുന്നു. അപ്പം അന്നേ മുതൽ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ എങ്ങനെയാണ് പോകുന്നത്, എങ്ങോട്ട് എങ്ങനെ ഈ മാമലക്കണ്ടം വരെ എത്തിപ്പെടും, ഞങ്ങളെ കൂടെ ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ, അതിൻ്റെയൊക്കെ കുറേ കാരണങ്ങൾ കാരണം ആ ട്രിപ്പ് അങ്ങനെ വൈകി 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 അവസാനം ഇപ്പോഴാണ് ഞങ്ങൾക്ക് മാമലക്കണ്ടത്ത് പോകാനുള്ളൊരു അവസരം വന്നത്. പക്ഷേ അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഞങ്ങൾ രണ്ടുപേരായിരുന്നു ഒരുമിച്ച് ഈ ടു വീലറിന് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ദൂരെ നിന്ന് മരങ്ങളൊക്കെ നോക്കുന്ന സമയത്ത്, ദൂരെ അതായത് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക, പോകുന്ന സമയത്ത് ഉള്ളിലൊരു പേടിയുണ്ടല്ലോ, പെട്ടെന്ന് അങ്ങനെ ആന ഇറങ്ങിയാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൃഗങ്ങളെ കണ്ടാലോ എന്നുള്ള പേടിയുണ്ടല്ലോ. ആ പേടിയും വെച്ചിട്ടാണ് യാത്ര ഞങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ പെട്ടെന്നായിരിക്കും നമ്മൾ ആനേനെ കാണുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ അത് ആനയല്ല, അത് ദൂരെ നിന്ന് വലിയ, അവിടെ എല്ലാം വലിയ വലിയ മരങ്ങളാണല്ലോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ മാമലക്കണ്ടം സ്കൂളിലേക്കുള്ള വഴിക്കുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആനയല്ല ആക്ച്വലി, ശരിക്കും ദൂരെ നിന്ന് നോക്കുമ്പോൾ വലിയ മരങ്ങൾ, നല്ല തടിയുള്ള വലിയ മരങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ വിചാരിക്കും അത് ആനയാന്ന്. അപ്പോൾ വണ്ടി കുറച്ച് നേരം അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ അകലേക്ക് നോക്കും. കാരണം ഇനി അങ്ങനെ ആനയാണോ, ആനയാണെങ്കിൽ ഞങ്ങൾ എങ്ങനെ ഈ വന്ന വഴി തിരിച്ച് വണ്ടി വളച്ചിട്ടിട്ട് പുറകോട്ട് പോകണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ തിരിച്ചിറങ്ങുന്ന ടൈമിലായാലും പെട്ടെന്ന് ഓരോ വളവിലും പാറയൊക്കെ സൈഡിലിരിക്കണ കാണുമ്പോഴേ ഇനി വേറെ ഏതെങ്കിലും കാട്ടുപന്നിയാ അങ്ങനെയൊക്കെ പെട്ടെന്ന് പേടിച്ചു പോകും. അങ്ങനെ ഒരു അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. കുറേ അനുഭവങ്ങൾ ഈ ട്രിപ്പിൽ നിന്നുണ്ടായി. പിന്നെ ഈ സൈഡിൽ കാണുന്നതൊക്കെ ട്രക്കിങ്ങിനുള്ള ജീപ്പുകളാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുന്ന ചേട്ടന്മാർ നമ്മളോട് ചോദിക്കുന്നുണ്ട് പോകുന്ന സമയത്ത്, ട്രക്കിങ്ങിന് വന്നിട്ടുണ്ടോ, ട്രക്കിങ്ങിന് വന്നിട്ടുണ്ടോ, അഞ്ഞൂറ് രൂപയുള്ളൂ ഒരു ഒരു റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ. അപ്പം ഞങ്ങൾ പറഞ്ഞില്ല ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രക്കിംഗ് ഒന്നും വേണ്ട, ഞങ്ങൾ ജസ്റ്റ് വന്നതാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ളത് മാമലക്കണ്ടം സ്കൂളുണ്ടല്ലോ, ആ സ്കൂളാണ് നമുക്കിനി കാണാനുള്ളത്. ഇപ്പോൾ മാമലക്കണ്ടം ദേ സ്കൂളെത്തി. ഈ മതിലീന്ന് നേരെ കുറേ ദൂരെ നിന്ന് ആയിട്ടാണ് മാമലക്കണ്ടത്തെ ആ മലയും ഒക്കെ ഉള്ളത്. പക്ഷെ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടോ, മാ ഇതാണ് മാമലക്കണ്ടം സ്കൂൾ എന്ന് പറയുന്നത് കേട്ടോ. കാട്ടിൽ നിന്ന് കുറച്ചധികം ദൂരം പോയി കഴിയുമ്പോഴാണ് മാമലക്കണ്ടം സ്കൂളെത്തുന്നത്. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ ഈ പാറ പൊട്ടി ഒഴുകി വന്ന ഈ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, ചെറിയൊരു നൂല് പോലെ കാണുന്നത്. കാരണം അത്രയും ദൂരെയാണ് ആ മല ഇരിക്കണത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് മലയും, കാരണം ഈ എല്ലാവരും പറയുന്ന പോലെ ഈ സ്കൂളിൽ മാത്രം അവകാശപ്പെടാൻ പറ്റിയൊരു വെള്ളച്ചാട്ടമാണിത്. സത്യമാണ്. ഈ ഈ സ്കൂളിൽ നിന്ന് എല്ലാ ദിവസവും ഇങ്ങനെ ഒരു സീനറി കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. മനസ്സിന് തന്നെ എന്തൊരു ഈ പച്ചപ്പും പ്രകൃതി പ്രകൃതി ഭംഗിയും ഹരിതാപമൊക്കെ കാണുമ്പോൾ മനസ്സിന് തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നിങ്ങളിങ്ങനെ ഇതുപോലെ തന്നെ മാമലക്കണ്ടത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വരാം കേട്ടോ. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. ഞങ്ങളിവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ സ്കൂളും ഇനി ഇത് മാത്രമല്ല കേട്ടോ, ഇനിയാണ് കുറേ കാണാനുള്ളത്. ഇവിടെ മുനിപ്പാറ, മുനിയറ, അങ്ങനെ കുറേ, പിന്നെ ട്രക്കിങ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. പക്ഷെ ഞങ്ങളതൊന്നും കണ്ടില്ല. ട്രക്കിങ്ങിനൊക്കെ പോയി വന്നു കഴിയുമ്പോഴത്തേന് പിന്നെയും നേരം ഇരുട്ടുമല്ലോ. അപ്പോൾ അത് കാരണം ട്രക്കിങ്ങിനോട്ട് ഒന്നും പോയില്ല. വേഗം തന്നെ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത്രയും കാഴ്ചകൾ കണ്ടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല, ഒരു ചെറിയ വ്ളോഗാണ്. ഞങ്ങൾ പോയി, ഞങ്ങൾ രണ്ടുപേരും പോ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി പോയി. അപ്പോൾ അത് ഒരു ചെറിയ വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഇതിൻ്റെ ഈ റോഡിൻ്റെ സൈഡിലായിട്ട് ചെറിയ പെട്ടിക്കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉപ്പിലിട്ടത് വിൽക്കണതും സർബത്ത് കട എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെറിയ പെട്ടിക്കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു സർബത്തൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പോന്നു. പതിയെ വിട്ടു. ഇതാണ് ട്രക്കിങ്ങിനുള്ള ജീപ്പ് കാര്യങ്ങളൊക്കെ. അഞ്ഞൂറ് രൂപയാണ് ട്രക്കിങ്ങിനുള്ളത്. അപ്പോൾ അവരവിടെ മുനിപ്പാറ, മുനിയറ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ നിന്നില്ല കേട്ടോ. ഞങ്ങൾ വേഗം തിരിച്ചിറങ്ങി. കാരണം ഇരുട്ടുന്നതിന് മുന്നേ പോകാനാണ്. ഞാൻ ഇറങ്ങുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇരുട്ടുന്നതിന് മുന്നേ പോരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. പോരുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല രീതിയിലുള്ള വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ. ഇത് ചെറിയ അരുവി എന്നൊക്കെ അല്ലേ പറയുന്നത്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് വേറൊരു കാഴ്ച കണ്ടോ. ഞങ്ങൾ തിരിച്ചു പോരായിരുന്നേ. തിരിച്ചു പോകുന്ന സമയത്ത് റോഡിൻ്റെ നടുക്കായിട്ട് ദേ ഇത് കണ്ടോ, ഇതുപോലെ ആനപ്പിണ്ടം കണ്ടു. പക്ഷേ ഇത് ഫ്രഷാന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് പഴകിയതായിരുന്നു. പക്ഷേ അവിടെ നിന്ന് നോക്കുമ്പോൾ ഞാൻ ഉള്ളൊരു സീനറിയാണത്. കാരണം കണ്ടോ, പണ്ടത്തെ കുറച്ച് ആന വന്ന് പോയി ഇപ്പോൾ കുറച്ചായി എന്നുള്ള രീതിയിലുള്ള ആനപ്പിണ്ടമായിരുന്നു അത്. പക്ഷെ ഇത് കണ്ടപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, ഞാനും എൻ്റെ ഒരു കൂട്ടുകാരി മാത്രം, ഫുൾ ചുറ്റും വനമാണ്. ഇന്ന് വളരെയേറെ നിശബ്ദത, കിളികൾ കരയുന്നത് ചെറുതായിട്ട് കേൾക്കാം, വെള്ളം അരുവിയിൽ നിന്ന് വെള്ളം ഒഴുകുന്ന സൗണ്ട് കേൾക്കാം, ഏ അങ്ങനെയൊക്കെ. ഇപ്പം അതല്ലാതെ പെട്ടെന്ന് എങ്ങാനൊരു ആനയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൃഗങ്ങളോ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എങ്ങനെ നമ്മൾ രക്ഷപ്പെടും, അതിൻ്റെ ഒരു ടെൻഷനും അതിൻ്റെ ഒരു ഇതൊക്കെയായിരുന്നു. പിന്നെ ഇവിടെ നിൽക്കുമ്പോഴുണ്ടല്ലോ വേറെ ഇനിയിപ്പോൾ കാറ്റടിക്കണ ശബ്ദമാണോ എന്നറിയില്ല, വേറെ എന്തൊക്കെയോ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ടായി. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം അയ്യോ എന്തോ സംഭവം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ വണ്ടി എടുത്തിട്ട് തിരിച്ചു പോയി. വെറുതെ ആവശ്യമില്ലാത്തൊന്നും വരുത്തി വെക്കണ്ടല്ലോ നേരത്തെ.
അപ്പോൾ അത് അങ്ങനെ മാമലക്കണ്ടത്തെ വിശേഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ ബൈ.